വട്ടപ്പാറയുടെ മുകളിൽ വന്ന് CI ഓഫീസിന്റെ അവിടെ സർവീസ് റോഡ് നിൽക്കുകയാണ്. വട്ടപ്പാറയുടെ അടിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സർവീസ് റോഡ് അവസാനിക്കുകയാണ്. വലത് ഭാഗത്തേത്, ഇടത് ഭാഗത്തെ സർവീസ് റോഡ് ഉണ്ട് താനും. ഇതൊക്കെ nationalhighway അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളുമായി, അതുപോലെ തന്നെ അവിടുത്തെ MLA-മാരുമായി MP-മാരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ നിയമസഭയിൽ ഈ വിനീതൻ ഇത് സംബന്ധമായി ഒരു സബ്മിഷൻ അവതരിപ്പിച്ചപ്പോ മന്ത്രി പറഞ്ഞ മറുപടി, അവിടേക്ക് സർവീസ് റോഡുകൾ ഉണ്ടാവില്ല എന്നുള്ള വിവരം നേരത്തെ തന്നെ nationalhighway authority ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു എന്നാണ്. ഞാൻ തവനൂരിലെ MLA ആണല്ലോ, നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്ക്. തവനൂർ നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ആ കവാടത്തിൽ ഭാരതപ്പുഴ ഇവിടെ നിന്ന് നമ്മൾ മുറിച്ചു കടന്ന് മിനി പമ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോ നിങ്ങൾ അവിടെ ഹൈവേയുടെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ കാണും. ഹൈവേയുടെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ, ഒരു PWD road പോലുമല്ല, ഐഡിയൽ സ്കൂളിലേക്ക് പോകുന്ന തദ്ദേശ സ്ഥാപന റോഡിനാണ് ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ പോയി നോക്ക്, അതിലൂടെ നിങ്ങളൊന്ന് കയറി സഞ്ചരിച്ചു നോക്ക്. കാത്തുനിന്നു ഉദ്യോഗസ്ഥന്മാരെ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ഞങ്ങൾ പഠിച്ചു, അവിടെ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നിർദ്ദേശിച്ചു. അങ്ങനെ നിർദ്ദേശിക്കാൻ നമ്മളുടെ ഈ പ്രദേശത്തൊരു നാഥനുണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് സർവീസ് റോഡ് CI ഓഫീസിന്റെ അവിടെ വന്ന് നിൽക്കുകയും വട്ടപ്പാറയുടെ അടിയിൽ അവസാനിക്കുകയും ചെയ്യുന്നത്. ഇനി പുതിയ സ്ഥലം ഏറ്റെടുത്ത് അതിലൂടെ ഈ സർവീസ് റോഡ് ബന്ധിപ്പിക്കണം. അതിനുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നോക്കിയിരുന്നു എങ്കിൽ മിനി പമ്പയിലെ തവനൂരിലെ ഫ്ലൈ ഓവർ പോലെ ഐഡിയൽ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചതാണത്. ശക്തമായി MLA എന്നുള്ള നിലയിൽ ഞാൻ ഇടപെട്ടതിന്റെ ശേഷം ഉണ്ടായിട്ടുള്ളതാണത്. അങ്ങനെയുള്ള മാർഗങ്ങളെ സംബന്ധിച്ച് ഇവിടെ ആലോചിക്കാമായിരുന്നല്ലോ. കുറച്ചുകൂടി സ്ഥലം നേരത്തെ തന്നെ ഏറ്റെടുത്ത് സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കാമായിരുന്നല്ലോ. എന്തേ നോക്കുകുത്തികളെ പോലെ നിങ്ങൾ നോക്കി നിന്നു? നാട്ടിലെ ജനങ്ങളുടെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടായിരുന്നോ അത്?
ദേശീയപാതയുടെ വികസനം നമ്മളുടെ രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിൽ, നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു സുവർണാധ്യായമായി രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗെയിൽ വാതക പൈപ്പ് ലൈൻ അതും യാഥാർത്ഥ്യമായില്ലേ? അതിനെതിരായിട്ടൊക്കെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? കുളമംഗലം ഭാഗത്തു കൂടെയല്ലേ ഇപ്പൊ അത് പോകുന്നത്? ഭൂമിക്കടിയിൽ ആ പൈപ്പിട്ട് അതിലൂടെ ഗ്യാസ് പോയാൽ പൊട്ടിത്തെറിക്കും. ഹിരോഷിമയിൽ, നാഗസാക്കിയിൽ നമ്മൾ കണ്ടതെന്താണോ സമാനമായത് സംഭവിക്കും എന്നാണ് പറഞ്ഞത്. ആ പൈപ്പിട്ട് പോയ സ്ഥലത്ത് മുഴുവൻ കൃഷി ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? നമ്മളുടെ കുളമംഗലം, വൈക്കത്തൂര് ഭാഗങ്ങളിലൊക്കെ, മേഖലകളിലൊക്കെ ഏതെങ്കിലും പൈപ്പ് പൊട്ടിത്തെറിച്ചോ? എന്തെങ്കിലും അപകടമുണ്ടായോ? സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുകൂടെ പൈപ്പിട്ട് പോയതിന് വാടക കൊടുത്തില്ലേ? സർക്കാർ വാടക കൊടുപ്പിച്ചില്ലേ? ഒരു തുക കൊടുപ്പിച്ചില്ലേ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇതൊക്കെ ആർക്കാണ് ബുദ്ധിമുട്ട്? ഇതൊന്നും പോകാത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് വന്ന് സമരം ചെയ്യുന്നത്. വിഴിഞ്ഞം പോർട്ട് pinarayivijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരുന്നില്ലായിരുന്നു എങ്കിൽ ഇത്ര വേഗം അത് പുലരുമായിരുന്നോ? എന്തൊക്കെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി എന്നറിയുമോ നിങ്ങൾക്ക്? പറയുമ്പോ അത് തീരദേശ മേഖലയാണ്, അവിടുത്തെ ആളുകൾ പെട്ടെന്ന് പ്രകോപിതരാകും. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ മുറിവേൽപ്പിച്ചില്ലേ, പരിക്കേൽപ്പിച്ചില്ലേ? ക്ഷമ പാലിച്ചു ഗവൺമെന്റ്. പോലീസ് എത്രമാത്രം ക്ഷമയാണ് കൈക്കൊണ്ടത് ആ ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള തുറമുഖമായി വിഴിഞ്ഞം തുറമുഖം മാറി. കടുത്ത ചൂടിലും നിരവധി എസികൾ നമ്മളുടെയൊക്കെ വീടുകളിൽ വെച്ചിട്ടും ഒരു സമയം പവർ കട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ 8 കൊല്ലമായി 8 വയസ്സ് 9 വയസ്സായ കുട്ടിയോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, എന്താണ് പവർ കട്ട് എന്ന് അവർക്കറിയില്ല. കാരണം കഴിഞ്ഞ 9.5 കൊല്ലമായിട്ട് പവർ കട്ടില്ല കേരളത്തിൽ. അത് വെറുതെ ആകാശത്ത് നിന്ന് നമുക്ക് വൈദ്യുതി കിട്ടിയോ? അങ്ങനെ ആകാശത്ത് നിന്ന് വൈദ്യുതി കിട്ടിയിട്ടല്ല. 450 kilometre, 450 kilometre Edamon Kochi power highway, വലിയ ലൈനില്ലേ? ആകാശം മുട്ടുമാർ ഉയർന്നു നിൽക്കുന്ന കുരിശിന്റെ ആകൃതിയിലുള്ള വലിയ കാല്, ആ പോസ്റ്റിൽ ഹൈപ്പർ ലൈൻ വലിച്ചുകൊണ്ട് ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കി. അതും മുടങ്ങിക്കിടക്കുകയായിരുന്നു UDFന്റെ സർക്കാരിന്റെ കാലത്ത്. കാരണം ഈ ലൈൻ വലിക്കുക ഏതെങ്കിലും ആളുകളുടെ പറമ്പിന്റെ മുകളിലൂടെ ആകുമല്ലോ, സ്വാഭാവികല്ലേ അത്.
ഭൂമിക്ക് മുകളിലൂടെയല്ലേ അത് വലിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ UDFന്റെ ഭരണകാലത്ത് ചർച്ചിന്റെ, മസ്ജിദിന്റെ, ക്ഷേത്രത്തിന്റെ ഒക്കെ ഭൂമിയിലൂടെ ഈ ലൈൻ വലിക്കുന്നത് തടഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്ത് വന്നു. ഞങ്ങളുടെ ക്ഷേത്ര സ്വത്തിന്റെ മുകളിലൂടെ ലൈൻ വലിക്കാൻ പാടില്ല, ഞങ്ങളുടെ എസ്റ്റേറ്റിന്റെ മുകളിലൂടെ ലൈൻ വലിക്കാൻ പാടില്ല, പള്ളിക്കമ്മിറ്റിയുടെ സ്വത്താണിത്, അതുകൊണ്ട് അതിന്റെ മുകളിലൂടെ ലൈൻ പോകാൻ പാടില്ല. എല്ലാവരെയും മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, കേരളം ഇരുട്ടിലാകാൻ വേണ്ടി പോവുകയാണ്. ഈ ലൈൻ വലിച്ചില്ലെങ്കിൽ നമ്മളുടെ കുട്ടികളോട് നമ്മൾ മറുപടി പറയേണ്ടി വരും. മെഴുകുതിരി കത്തിച്ചു വെച്ചവർ വീട്ടിൽ പഠിക്കേണ്ടി വരും. അത്രയും വലിയ വൈദ്യുതി ക്ഷാമമാണ് ഈ സംസ്ഥാനത്തുണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട സർക്കാർ എന്നുള്ള നിലയിൽ ഞങ്ങൾ പോലീസിനെ നിർത്തി പട്ടാളത്തെ നിർത്തണമെങ്കിൽ നിർത്തി ഈ ലൈൻ വലിക്കും. തടയേണ്ടവർക്ക് തടയാം. തടഞ്ഞാൽ സർക്കാർ സ്വീകരിക്കേണ്ട മുറ ഞങ്ങൾ സ്വീകരിക്കും. പിണറായി വിജയന്റെ ആ ഒരൊറ്റ പ്രസ്താവനയാണ് 450 കിലോമീറ്റർ ഇടമൺ കൊച്ചി പവർ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിലേക്ക് നയിച്ചത്. അതുകൊണ്ടാണോ പവർ കട്ടില്ലാതെ കഴിഞ്ഞ ഉഷ്ണകാലം കഴിഞ്ഞുപോയത്. സാധാരണക്കാരുടെ വീടുകളിൽ വരെ AC fit ചെയ്തില്ലേ? എന്നെങ്കിലും നമുക്ക് കടുത്ത ചൂടിൽ ഫാനില്ലാതെ AC ഇല്ലാതെ കിടന്നുറങ്ങേണ്ടി വന്നോ അത്യുഷ്ണത്തിന്റെ സമയത്ത് പോലും? അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്, ഈ സർക്കാരാണ്. എല്ലാ മതസമുദായങ്ങൾക്കും ആവശ്യമുള്ളത് നൽകി. വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, തൊഴിൽ രംഗത്ത്. ചില ആളുകൾ പറയുന്നത്, മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്, സംവരണം നഷ്ടപ്പെട്ടു. ഒരു സംവരണ സീറ്റ് മുസ്ലിം സമുദായത്തിന് ഈ 9.5 കൊല്ലത്തിനിടയിൽ നഷ്ടപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കും.